ഡോളോമറ്റ് 50 കിലോ ചാക്ക് MRP അതിൻ്റെ പുറത്ത് കാണുന്നത് 400 രൂപയാണ്. നമ്മുടെ കൃഷിഭവൻ്റെ സ്റ്റോറുണ്ട്, അതിൽ നിന്ന് സബ്സിഡി കഴിച്ചിട്ട് ഇന്ന് വാങ്ങിയത് 230 രൂപ. 2 ചാക്ക് വാങ്ങി. ഫലവൃക്ഷ തൈകളുടെയൊക്കെ ചുവട്ടിൽ രണ്ടാം വളം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഡോളോമറ്റ് ഇടാമെന്ന് വിചാരിച്ചു. ആദ്യ പ്രാവശ്യം നമ്മൾ മഴ തുടങ്ങുന്ന അവസരത്തിൽ ആദ്യ പ്രാവശ്യം വളം ചെയ്തപ്പോൾ ആദ്യം കുമ്മായം ഇട്ട് കൊടുത്തു. പിന്നീട് ഒരു 10-12 ദിവസം കഴിഞ്ഞതിന് ശേഷം ചാണകപ്പൊടിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചാണകപ്പൊടി ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയ അളവിൽ മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും രണ്ടാം വളം. ഇപ്പോൾ മഴ മാറുന്ന അവസരത്തിൽ ഇപ്പോൾ സമയം പോയി, എന്നാലും രണ്ടാമത് ഒന്നും കൂടി വളം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഡോളോമിറ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അതിൻ്റെ പണിയാണ്. അതുപോലെ തടത്തിൽ ഒരു 1/2 കിലോ കണക്കാക്കിയിട്ട് നിരത്തി കൊടുത്തിരിക്കുകയാണ്. ഇപ്പം മഴ കിട്ടുന്നില്ലെങ്കിൽ അടുത്ത ദിവസം നനയ്ക്കണം. മഴ മാറിയ ഉടനെ നന തുടങ്ങണം. ഇപ്പം നനയ്ക്കാനുള്ള പൈപ്പെല്ലാം മാറ്റി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ നേരിട്ട് പമ്പ് ചെയ്യുന്ന വെള്ളം നേരിട്ട് പൈപ്പ് പിടിച്ച് ആവശ്യത്തിന് കൊടുക്കുന്ന രീതിയാണ്. പൈപ്പ് മഴക്കാലം ആയതുകൊണ്ട് അത് ചുരുട്ടി മാറ്റിയിരിക്കുന്നതാണ്. നമ്മൾ അടുത്ത ദിവസം മഴ കിട്ടിയിട്ടില്ലെങ്കിൽ നല്ലവണ്ണം നനയ്ക്കും. ഒരു 10 ദിവസത്തിന് ശേഷം വീണ്ടും നമ്മളിവിടെ കിടക്കുന്ന ചാണകപ്പൊടി ഒരു നല്ല അളവിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ചെറിയ അളവിൽ നമ്മൾ NPK potash കൂട്ടിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അതാണ് നമ്മുടെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള രീതി അതാണ്. 2 പ്രാവശ്യം വളം കൊടുക്കും. ആദ്യത്തെ പ്രാവശ്യം ജൈവവളം മാത്രം, രണ്ടാമത്തെ വളത്തിൻ്റെ കൂടെ നമ്മൾ രാസവളം NPK potash കൂടിയിട്ടുള്ള മിക്സ് ഏതെങ്കിലും കൊടുക്കണം. ഇതുപോലെ കാ പിടിക്കുന്ന ചെടികൾക്ക് അത്യാവശ്യമാണ്. അതിൻ്റെ കൂടെ 19-19 പൊട്ടാസ്യം സൾഫേറ്റ് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിരുന്നു. ചക്ക നന്നായിട്ട് നല്ല ചുളിവില്ലാതെ ഒക്കെ കിട്ടുന്നതിന് വേണ്ടി. പിന്നെ ബോറോൺ നമ്മൾ കൊടുക്കണം. അങ്ങനെ കുറേ ശ്രദ്ധ കൊടുത്താൽ നല്ല രീതിയിൽ കായ കിട്ടും. ഇതാണ് എല്ലാവരും വളപ്രയോഗം എന്തൊക്കെയാണെന്നുള്ളത് എപ്പോഴും ചോദിക്കുന്നതാണ്. ഇതൊക്കെയാണ് രീതികൾ. ജൈവവളം ആണ് പ്രധാനമായിട്ട്, ചാണകപ്പൊടിയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ കന്നുകാലി വളർത്തുന്നൊന്നുമില്ല. പാലക്കാട് ഭാഗത്തുനിന്ന് ലോഡ് ഇറക്കിയിട്ടുള്ള നല്ല ചാണകപ്പൊടി ഇവിടെ കിട്ടാനുണ്ട്. അതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ചെറിയ അളവിൽ ഇന്നലെ ചക്ക വിളവെടുപ്പ് നടത്തിയതാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ചെറിയ ചക്കകൾ മാത്രം കാണുന്നത്. ഇനി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൽ വലിപ്പമുള്ളത് 1 കിലോ വലിപ്പത്തിലേക്ക് വരും. ഒരു 7 ദിവസം കൊണ്ട് അടുത്ത വിളവെടുപ്പിന് സമയമാവും. നമ്മൾ 1 കിലോ വലുപ്പത്തിലേക്ക് എത്തുന്നത് അപ്പോൾ പറിച്ചു മാറ്റുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്ലാവിന് ലോഡില്ല. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ചക്ക വിരിഞ്ഞു വരാനുള്ള സാധ്യത കൂടും. നിരന്തരം ചക്ക വർഷം മുഴുവൻ ഇടിഞ്ചക്ക വിളവെടുപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ കൃഷി.